ഹലോ, അയില തേങ്ങ അരച്ചിട്ട് മാങ്ങയിട്ട് തൃശ്ശൂർ സ്റ്റൈലിൽ എങ്ങനെ കറി വയ്ക്കുന്നതെന്ന് നോക്കാം. അതിനായി ഒരു ചെറിയ സബോള, ഒരു കഷ്ണം ഇഞ്ചി, നാല് പച്ചമുളക്, വേപ്പിന്റെ ഇല, ഒരു മാങ്ങ. ചട്ടി അടുപ്പത്ത് വയ്ക്കുന്നു. നമ്മുടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അത് ഒഴിച്ച് നന്നായി ചൂടായി കഴിയുമ്പോൾ അല്പം ഉലുവ, ഒരു അര ടീസ്പൂൺ കേട്ടോ. നം പലരും കോട്ടയം സ്റ്റൈലിലുള്ള അതിനൊക്കെ കടുക് പൊട്ടിക്കുന്നതായിട്ട് കാണാം. നമ്മൾ കടുക് പൊട്ടിച്ചിട്ടില്ല. കടുക് പൊട്ടിക്കുന്നത് എനിക്കിഷ്ടമല്ല. മീൻകറിയിൽ ഉലുവ നന്നായി ഒരു ബ്രൗൺ കളറായി കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച പച്ചമുളകും ഇഞ്ചി, വേപ്പിന്റെ ഇല, സബോള എല്ലാം കൂടി നമ്മൾ അതിലേക്കിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുന്നു. അത് അവിടെ ഇരുന്ന് വഴ വഴലട്ടെ. നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനായി രണ്ട് കൈപ്പിടിയോളം തേങ്ങ, അതിലേക്ക് ഒരു ചെറിയ ടീസ്പൂണ് മുളക് പൊടി, അതുപോലെ തന്നെ ഒരു ചെറിയ ടീസ്പൂണ് മല്ലിപ്പൊടി, പിന്നെ അത് അരയ്ക്കാൻ ആവശ്യമായ വെള്ളം. അത് നന്നായി നല്ല പേസ്റ്റ് പോലെ അരച്ച് അരപ്പ് തയ്യാറാക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ ചട്ടിയിലുള്ള ആ സബോള, ഇഞ്ചിയും പച്ചമുളകെല്ലാം വാടിയിട്ടുണ്ട്. ഈ ആ പാകം മതി, നന്നായി ബ്രൗൺ കളർ ആകണ്ട. അതിനുശേഷം നമ്മുടെ അരപ്പ് അതിലേക്ക് ഒഴിക്കുന്നു. ഈ കറിയിലേക്ക് ആവശ്യമായ വെള്ളം എത്രയാണോ ആ വെള്ളവും അതിലേക്ക് ഒഴിക്കുന്നു. മാങ്ങ, നമ്മളൊരു മാങ്ങയാണ് എടുത്തിട്ടുള്ളത്, അത് ഇടുന്നു. അല്പം മഞ്ഞൾപ്പൊടി, അല്പം ഉപ്പ്, പിന്നെ മാങ്ങ പുളി കുറവായതുകൊണ്ട് രണ്ട് ചെറിയ കഷ്ണം കുടപ്പുളി. നേരത്തെ നമ്മൾ മീനിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പും തിരുമ്പി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊരു കുറച്ച് അളവ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിലേക്ക് പോരാത്തതാണ് നമ്മളിപ്പോൾ ആഡ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ മീൻ ചേർത്തതിന് ശേഷം മെല്ലെ പതുക്കെ ഉടയാതെ അതിനൊന്ന് ഇളക്കിയതിന് ശേഷം മൂടി വെച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് വേവിക്കണം. അതാ ഇപ്പോൾ പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ കറി നന്നായി വെന്ത് പാകമായി. ഈ കറി കാച്ചാൻ വേണ്ടി നമ്മൾ എണ്ണ പാനിൽ വെച്ച് ചൂടായി കുഞ്ഞുള്ളി ഒരു നാലെണ്ണം, അതേപോലെ തന്നെ അല്പം കറിവേപ്പില, അത് നന്നായി ഒരു ബ്രൗൺ കളറാകുന്നത് വരെ വഴറ്റി നമ്മുടെ മീൻ കറിയിലേക്ക് ചൂടോടുകൂടെ ഒഴിച്ചു കൊടുക്കാം. ആഹാ, നല്ല മണമുള്ള തേങ്ങയരച്ച മാങ്ങയിട്ട തൃശ്ശൂർ സ്റ്റൈൽ മീൻ കറി റെഡി.